ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളെ ദിവ്യകാരുണ്യ ഭക്തിയിൽ വളർത്തണമേ.
ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ.
മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു. ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം 1-ാം അധ്യായം 4-5 വാക്യങ്ങൾ. ഓരോ പുരോഹിതനും വിളിക്കപ്പെടുന്നത് ഈ മൂന്ന് വിധത്തിലാണ്. കർത്താവ് അറിഞ്ഞ് വിശുദ്ധീകരിച്ച് നിയോഗിക്കപ്പെടുകയാണ്. അറിഞ്ഞ് വിശുദ്ധീകരിച്ച് ഓരോ പുരോഹിതനും നിയോഗിക്കപ്പെടുന്നത് പരിശുദ്ധ അൾത്താരയിലാണ്. ദൈവത്തിന് വേണ്ടി ബലിയർപ്പിക്കുവാൻ, ജനത്തിൻ്റെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. ഭൂമിയിൽ മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ് പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരുക എന്നുള്ളത്. ആ പരിശുദ്ധ കുർബാന അർപ്പിക്കുക എന്നുള്ളത് കർത്താവിൻ്റെ വലിയ കാരുണ്യവും കൃപയുമാണ്.
പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ ആൾത്താര ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യുന്ന ഇടമാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ ആരാധനയായ പരിശുദ്ധ കുർബാന നാം അർപ്പിക്കുമ്പോഴും പങ്കുചേരുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും സ്വർഗം തന്നെ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. കർത്താവിൻ്റെ ഈ പരിശുദ്ധ ആൾത്താരയിൽ ബലിയർപ്പിക്കുവാനും പ്രാർത്ഥിക്കുവാനും എനിക്ക് ലഭിച്ചത് ദൈവത്തിൻ്റെ വലിയ കാരുണ്യം കൊണ്ടാണ്, കൃപ കൊണ്ടാണ്. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം 1-ാം അധ്യായം നമ്മൾ വീണ്ടും വായിക്കുമ്പോൾ ഇപ്രകാരം മനസ്സിലാകും. ജെറമിയ ഇപ്രകാരം ദൈവത്തോട് പറയുന്നുണ്ട്, ഞാൻ കേവലം ബാലനാണ്, സംസാരിക്കുവാൻ എനിക്ക് പാഠവുമില്ല. ദൈവമായ കർത്താവ് ജെറമിയയോട് പറയുന്നുണ്ട്, വെറും ബാലനാണെന്ന് നീ പറയരുത്, ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം, ഞാൻ കൽപ്പിക്കുന്നതെന്തും നീ സംസാരിക്കണം. കർത്താവിൻ്റെ വചനം ദൈവജനത്തിന് മനസ്സിലാക്കി കൊടുക്കുവാൻ, വിശദീകരിച്ചു കൊടുക്കുവാൻ നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ് ഒരു പുരോഹിതൻ. ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുക, വചനം പങ്കുവയ്ക്കുക, കൂദാശകൾ പരികർമ്മം ചെയ്യുക, ഈ മൂന്ന് ദൗത്യത്തിലൂടെ ഒരു പുരോഹിതൻ കടന്നു പോകുമ്പോൾ അവനെ ഏൽപ്പിക്കപ്പെട്ട ജനത്തിന് തന്നെ അത് വലിയ അനുഗ്രഹമായിട്ട് മാറുകയാണ്. ദൈവത്തിൻ്റെ ഈ അൾത്താരയിൽ ബലിയർപ്പിക്കുവാൻ ദൈവം എനിക്ക് തന്ന വലിയ അനുഗ്രഹത്തെ ഓർത്ത് ഞാനെന്നും ദൈവത്തോട് നന്ദിയുള്ളവനാണ്. കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ അളവറ്റ സന്തോഷത്തോടു കൂടെയാണ് ഓരോ നിമിഷവും ഓരോ ദിവസവും ബലിയർപ്പിക്കുന്നത്. ഒരു ബലിയർപ്പിക്കുമ്പോൾ അത് ജീവിതത്തിൻ്റെ വലിയ ഒരു ആത്മസംതൃപ്തിയിലേക്ക് എന്നെ കൊണ്ടുപോകുന്നതായിട്ടുള്ള വലിയ അനുഭവമാണ് ഓരോ പരിശുദ്ധ കുർബാനയിലും എനിക്കുണ്ടാകുന്നത്. ഈ പരിശുദ്ധ കുർബാന എനിക്ക് വലിയ അനുഭവമാണ്, അനുഗ്രഹമാണ്. കാരണം ബലഹീനനായ അയോഗ്യനായ എന്നെ ഈ ബലിയർപ്പണത്തിൽ ദൈവം കൂട്ടി യോജിപ്പിച്ചത്, അല്ലെങ്കിൽ ഈ അൾത്താരയിൽ ബലിയർപ്പിക്കുവാൻ എന്നെ ദൈവം വിളിച്ചത് ദൈവത്തിൻ്റെ വലിയ കാരുണ്യവും കൃപയും മാത്രമാണ്.
ഇത് Fr Thomas Olayathil, Pala രൂപതയിലെ വാര്യാനിക്കാട് സെൻറ്റ് ജോസഫ്സ് ഇടവക വികാരി.
നീ എൻ്റെ പുരോഹിതരോട്, എൻ്റെ അഭിഷിക്തരോട് നീ പ്രസംഗിക്കണം. എൻ്റെ കരുണയെക്കുറിച്ച് ഓരോ പുരോഹിതനും അതിൻ്റെ പ്രവാചകരായിട്ട് മാറണം.
ഇന്ന് മനോഹരവും ഭക്തിപൂർവകവുമായി വിശുദ്ധ ബലി അർപ്പിക്കുന്ന ഈ വൈദികന്റെ ജീവിതത്തിൽ ദിവ്യകാരുണ്യനാഥൻ ചെയ്ത വലിയൊരു അത്ഭുതമുണ്ട്. ഇദ്ദേഹത്തെ ഇന്ന് ബലിയർപ്പിക്കാൻ യോഗ്യനാക്കിയ വലിയ അനുഗ്രഹം.
എൻ്റെ വീട് തീക്കോയി അടുത്തുള്ള ശാന്തിഗിരി എന്ന് പറഞ്ഞൊരു ചെറിയ ഗ്രാമത്തിലാണ്.
എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ, സംസാരിക്കാൻ ആരംഭിച്ച കാലം മുതൽ എനിക്ക് സംസാരിക്കുമ്പോൾ നല്ല വിക്കുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അത് വീട്ടിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും ആരോടെങ്കിലുമൊക്കെ വ്യക്തിപരമായിട്ട് സംസാരിച്ചാലും ഈ വിക്കെന്നെ വല്ലാണ്ട് അലട്ടിയിരുന്നു. കൊച്ചുനാൾ മുതൽ തന്നെ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് മുമ്പ് വീട്ടിൽ ഞങ്ങൾ പപ്പായും മക്കളും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്തിഗാനങ്ങൾ ആലപിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. വലിയ ഉച്ചത്തിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് മുമ്പായിട്ട് അനേക സമയങ്ങൾ ഞങ്ങളിരുന്ന് പാട്ട് പാടുമായിരുന്നു. ഈ പാട്ട് പാടുന്നത് വലിയൊരു അഭിഷേകമായിട്ട് കൊച്ചുനാൾ മുതൽ തന്നെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വലിയൊരു അനുഭവമായിരുന്നു. വിശുദ്ധ കുർബാനയിൽ അവധി ദിവസങ്ങളിൽ പള്ളിയിൽ പോവുക എന്നത് വലിയൊരു സന്തോഷകരമായ അനുഭവമായിരുന്നു. വിശുദ്ധ കുർബാന കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയാൽ പിന്നെ ആ വിശുദ്ധ കുർബാന അനുകരിക്കലായിരുന്നു എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്തോഷമെന്ന് പറയുന്നത്. അങ്ങനെ വിശുദ്ധ കുർബാനയോടുള്ള വലിയ ഒരു ആഭിമുഖ്യം ചെറിയ നാൾ മുതൽ തന്നെ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അതിനിടയിൽ ഒരു നല്ല പുരോഹിതനായി തീരണമെന്നുള്ള ഒരു വലിയ ആഗ്രഹവും എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അച്ഛന്മാരൊക്കെ അല്ലെങ്കിൽ കൊച്ചച്ഛന്മാരൊക്കെ നിരന്തരം ആവശ്യപ്പെടുകയായിരുന്നു അൾത്താരയിൽ ശുശ്രൂഷയായിട്ട് പങ്കെടുക്കണമെന്നത്. എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു മറ്റു കുട്ടികളെ പോലെ തന്നെ ഒരു അൾത്താര ബാലനായിട്ട് അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യാൻ. ഒരു നമുക്ക് പ്രാർത്ഥിക്കാമെന്നുള്ള ഒരു ചെറിയ പ്രാർത്ഥന പോലും ചൊല്ലുവാൻ എനിക്ക് സാധിക്കുമായിരുന്നില്ല. കാരണം ആരെങ്കിലുമൊക്കെ പേര് ചോദിച്ചാൽ പോലും പേര് പറയുക എന്നതും എൻ്റെ മുമ്പിലൊരു വലിയ ശ്രമകരമായ ഒരു വലിയ കടമയായിരുന്നു. കാരണം പേര് പറയാൻ പോലും എന്നെക്കൊണ്ട് സാധിക്കുമായിരുന്നില്ല, അത്രമാത്രം വിക്കായിരുന്നു. സ്കൂളിലൊക്കെ അധ്യാപകർ ചോദ്യം ചോദിക്കുമ്പോഴും ഒരുപക്ഷെ മറ്റു കുട്ടികളുടെ മുമ്പിൽ നാണം കെടാതിരിക്കാൻ വേണ്ടി വെറുതെ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു രീതിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. കാരണം എന്തെങ്കിലും പറഞ്ഞാൽ വിൽക്കുമോ എന്നുള്ള വലിയൊരു ഭയം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഞാൻ ഓർക്കുന്നു, ഞാൻ 5ാം ക്ലാസ്സിൽ വേദപാഠം പഠിക്കുന്ന സമയത്ത് അന്നത്തെ വേദപാഠ അധ്യാപകൻ ഇപ്രകാരം ഞങ്ങളോട് ആവശ്യപ്പെട്ടു, ഓരോ ഞായറാഴ്ച ഓരോ കുട്ടികളും ഓരോ പ്രാർത്ഥന എഴുതിയുണ്ടാക്കി ക്ലാസ്സിന് മുമ്പിൽ പ്രാർത്ഥിക്കണം, ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കണം. അങ്ങനെ എൻ്റെ ദിവസവും കടന്നു വന്നു. ഞാനൊരു വലിയ പ്രാർത്ഥനയൊക്കെ എഴുതി ക്ലാസ്സിൽ കൊണ്ടുപോയി വായിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. പ്രിയപ്പെട്ടവരെ, എന്നെ സംബന്ധിച്ച് ഒരു വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സമയമായിരുന്നത്. ഒരു സെൻറ്റൻസ് പോലും വായിച്ച് പൂർത്തിയാക്കാനോ പ്രാർത്ഥിക്കുവാനോ എന്നെക്കൊണ്ട് സാധിച്ചില്ല. മറ്റു കുട്ടികളുമൊക്കെ അനുകമ്പയോടെ ദയോടെയൊക്കെ എന്നെ നോക്കുന്നത് കണ്ടപ്പോൾ തന്നെ ഞാനാകെ തളർന്നു പോയി. എന്നെക്കൊണ്ടൊരു വാക്കുപോലും പ്രാർത്ഥിക്കാൻ സാധിച്ചില്ല. അധ്യാപകൻ എൻ്റെ കയ്യിൽ നിന്ന് ആ പേപ്പർ വാങ്ങിച്ചിട്ട് അദ്ദേഹം ആ പ്രാർത്ഥന ചൊല്ലിത്തീർത്ത് ക്ലാസ് ആരംഭിക്കുന്ന ഒരു രംഗം.
മനസ്സിൽ എവിടെയോ ഉണ്ടായിരുന്നൊരു വലിയ ചിന്തയാണ് ബലിയർപ്പണത്തിൽ പങ്കുചേരുക എന്നതിനേക്കാൾ ഉപരി ബലി അർപ്പിക്കണമെന്നുള്ള ഒരു വലിയ ആഗ്രഹം. ബലി അർപ്പിക്കണമെങ്കിൽ ഒരു പുരോഹിതനായി തീരണം. അങ്ങനെ കുഞ്ഞുനാൾ മുതൽ തന്നെ ആഗ്രഹിച്ചു ഒരു അച്ഛനായി തീരണം, ഒരു പുരോഹിതനായി തീരണം. ആഗ്രഹം മനസ്സിലിട്ടു. കണ്ടവരോടൊക്കെ ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചു. എൻ്റെ പപ്പായുടെ 5 പെങ്ങന്മാർ സിസ്റ്റേഴ്സാണ്. അവരോടെല്ലാം ഞാൻ ഈ ആവശ്യങ്ങൾ അവരവധിക്ക് വരുമ്പോഴെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ അമ്മയുടെ സഹോദരൻ ഒരച്ഛനുണ്ട്. അച്ഛനെ കാണുമ്പോഴും സംസാരിക്കാൻ കിട്ടുന്ന അവസരങ്ങളിലുമെല്ലാം അച്ഛനോടും ഞാൻ എൻ്റെ ഈ ആവശ്യം പറയും, എനിക്കൊരു അച്ഛനാകണം. പക്ഷേ അപ്പോഴെല്ലാം എനിക്ക് തന്നെ അറിയാം, ഒരു വിശുദ്ധ കുർബാനയിൽ ഒരു അൾത്താര ബാലനായിട്ട് പോലും പങ്കെടുക്കാൻ സാധിക്കാത്ത എനിക്ക് എങ്ങനെ ഒരു അച്ഛനായി തീരാൻ സാധിക്കും? ഒരച്ഛൻ്റെ കടമ ബലിയർപ്പിക്കുക, വചനം പ്രഘോഷിക്കുക, വചനം പ്രഘോഷിക്കുക, എപ്പോഴും വചനം പ്രഘോഷിക്കുക, ഏതവസരങ്ങളിലും ഏത് കൂദാശയുടെ മധ്യത്തിലുമൊക്കെ വചനം പ്രഘോഷിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യം. പാട്ടുപാടാൻ ഒത്തിരിയേറെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പാട്ട് മാത്രമല്ലല്ലോ പരിശുദ്ധ കുർബാന. പ്രാർത്ഥനകളും ഭംഗിയായിട്ട് ഉരുവിടുന്നത് പരിശുദ്ധ കുർബാനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വലിയ ആഗ്രഹം ഞാൻ മനസ്സിലിട്ട് പ്രാർത്ഥിച്ചു. ഈ ആഗ്രഹം എന്നോടൊപ്പം തന്നെ വളർന്നു.
ദൈവിക ഇടപെടലുകൾ ഈ ജീവിതത്തിൽ നടന്നുകൊണ്ടിരുന്നു. വൈദിക മോഹങ്ങൾ പൂവണിഞ്ഞ ഹൃദയത്തെ ദിവ്യകാരുണ്യനാഥൻ സ്വീകരിച്ചു. പിന്നീട് നടന്നത് ദിവ്യകാരുണ്യനാഥന്റെ സ്നേഹപ്രകടനമായിരുന്നു. കാത്തിരുന്ന ആദ്യ ദിവ്യബലിയർപ്പണത്തിൽ ഈശോ ഈ നാവുകളെ സ്പർശിച്ചു.
10ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് ശേഷം മനസ്സിൽ വീണ്ടും ശക്തമായൊരു തോന്നൽ ഉണ്ടാവുകയാണ്, ഒരു നല്ല പുരോഹിതനായി തീരണം, ബലിയർപ്പിക്കണം. അങ്ങനെ ഞാൻ എൻ്റെ ആഗ്രഹം എൻ്റെ ഇടവകപ്പള്ളി വികാരിച്ചനായിരുന്ന മാനുവേൽ തേക്കിൻകാട്ടിലച്ഛനോട് പങ്കുവയ്ക്കുകയുണ്ടായി. അച്ഛൻ ആ സമയം അച്ഛൻ്റെ മേശപ്പുറത്തിരുന്നൊരു കുർബാന പുസ്തകം എടുത്ത് എൻ്റെ കയ്യിലേക്ക് തന്നിട്ട് ഇതിലെ പ്രാർത്ഥനകൾ വായിക്കുവാൻ ആവശ്യപ്പെട്ടു. നിർഭാഗ്യവശാൽ ഒരു പ്രാർത്ഥന പോലും അച്ഛൻ്റെ മുമ്പിലിരുന്ന് വായിക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചില്ല. ഒന്ന്, ആത്മവിശ്വാസമില്ലായിരുന്നു. രണ്ടാമത്, നന്നായിട്ട് സംസാരിക്കുമ്പോൾ തടസ്സമുണ്ടായിരുന്നു. സെമിനാരി ചേർന്നൊരു നല്ല പുരോഹിതനാകണമെന്ന, ബലിയർപ്പിക്കണമെന്ന വലിയ ആഗ്രഹം ഞാൻ അച്ഛൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു. അച്ഛൻ എന്നെ ദൈവവിളി ക്യാമ്പിന് പറഞ്ഞു വിടുകയാണ്. ദൈവവിളി ക്യാമ്പിന് പങ്കെടുത്തതിന് ശേഷം രൂപതാ സെമിനാരിയിൽ ചേർന്ന്, പാലാ രൂപതാ സെമിനാരിയിൽ ചേർന്ന് വൈദികനാകുവാനുള്ള ആഗ്രഹം ഞാൻ അധികാരികളെ അറിയിച്ചു.
അതിൻ പ്രകാരം ഒരു ഇൻ്റർവ്യൂ ഞങ്ങൾക്ക് വേണ്ടി നടത്തപ്പെട്ടു. പാലാ രൂപതയുടെ അധ്യക്ഷനായിരുന്ന മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവും അന്നത്തെ വികാരി ജനറലച്ഛന്മാരായിരുന്ന മോൺസിഞ്ഞോർ ജോസഫ് മറ്റത്തിലച്ഛനും ഫിലിപ്പ് ഞള്ളക്കാട്ടച്ഛനും സെമിനാരിയുടെ റെക്ടറച്ഛനായിരുന്ന ജെയിംസ് കട്ടക്കലച്ഛനുമായിരുന്നു ഇൻ്റർവ്യൂവിന് ഉണ്ടായിരുന്നത്. ഇൻ്റർവ്യൂവിന് കയറി ചെന്ന എന്നോട് അഭിനന്ദ പിതാവ് ചോദിച്ചു, നിൻ്റെ പേരെന്താണ്? പേര് പറയാൻ നന്നേ ബുദ്ധിമുട്ടി ഞാൻ ഒന്നും സംസാരിക്കാതെ അഭിനന്ദ പിതാവിൻ്റെ മുമ്പിലിരുന്നപ്പോൾ പിതാവ് റെക്ടറച്ഛനോട് ചോദിച്ചു, സംസാരിക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ റെക്ടറച്ഛൻ പറഞ്ഞു, സംസാരിക്കുമ്പോൾ വിക്കുണ്ട്, അല്പം പാടുമെന്ന് പറഞ്ഞു. അപ്പോൾ പിതാവ് എന്നെ കൊണ്ട് ഒരു പാട്ട് പാടിപ്പിക്കുകയും ആ പാട്ട് പാടിക്കഴിഞ്ഞപ്പോൾ എന്നെ പറഞ്ഞയക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, സന്തോഷത്തോടും എന്നാലൊന്നും സംസാരിക്കാൻ സാധിക്കാത്തതിൻ്റെ വിഷമത്തോടും കൂടെ ഞാൻ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വീട്ടിലേക്ക് പോരുകയാണ്. റെക്ടറച്ഛൻ അറിയിച്ചു, വികാരിയച്ഛൻ വേണ്ട വിവരങ്ങൾ സമയത്ത് തന്നോളുമെന്ന് പറഞ്ഞ് ഞങ്ങളെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. വീട്ടിലെത്തിയപ്പോൾ ചോദിച്ചു, ഇൻ്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ പറഞ്ഞെല്ലാം മനോഹരമായിരുന്നു, ഒന്നും സംസാരിക്കാൻ സാധിച്ചില്ല എന്നുള്ളൊരു വലിയ വിഷമം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴും സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്ത് വികാരിയച്ഛൻ്റെ ഫോൺ കോൾ വീട്ടിലേക്ക് വരികയാണ്. അച്ഛൻ ഇപ്രകാരം പറഞ്ഞു, സെമിനാരിയിലേക്ക് സെലക്ഷൻ ലഭിച്ചിട്ടുണ്ട്, നാളെ സെമിനാരിയിൽ ചെന്ന് റെക്ടറച്ഛനെ കാണണം, ബാക്കി കാര്യങ്ങളെക്കുറിച്ചെല്ലാം വ്യക്തമായ കാര്യങ്ങൾ റെക്ടറച്ഛൻ നിങ്ങളോട് സംസാരിച്ചു കൊള്ളും. ഏറെ സന്തോഷത്തോടെ പിറ്റേ ദിവസം രാവിലെ ഞാനും പപ്പായും കൂടി സെമിനാരിയിലേക്ക് യാത്രയാവുകയാണ്. വാങ്ങേണ്ട സാധനങ്ങളുടെ ലിസ്റ്റുകളെല്ലാം റെക്ടറച്ഛൻ തന്നു. അങ്ങനെ വളരെ ഒരുക്കത്തോടും പ്രാർത്ഥനയോടും കൂടി 2003 ജൂൺ മാസം 14-ാം തീയതി ഞാൻ സെമിനാരിയിലേക്ക് ആദ്യമായിട്ട് കടന്നു ചെല്ലുകയാണ്. എൻ്റെ മനസ്സിലെ വലിയൊരു ആഗ്രഹം ബലിയർപ്പിക്കണമെന്ന് മാത്രമാണ്. ബലിയർപ്പണത്തിൽ അന്ന് തൊട്ട് നല്ല ഭക്തിയോടുകൂടെ പങ്കുചേരും. നിർഭാഗ്യവശാൽ സെമിനാരി ചേർന്ന ഒരാഴ്ച കഴിഞ്ഞപ്പോൾ റെക്ടറച്ഛൻ പറഞ്ഞു, ബാച്ചിലെ പുതിയ കുട്ടികളെല്ലാവരും ഒരു പ്രസംഗ മത്സരത്തിൽ പങ്കുചേരണം. എന്നെ സംബന്ധിച്ചത് വലിയ ബുദ്ധിമുട്ടുള്ള മനപ്രയാസമുളവാക്കുന്നൊരു കാര്യമായിരുന്നു. ഞാൻ അന്നത്തെ എൻ്റെ ആനിമേറ്ററച്ഛനായിരുന്ന ജോസ് മുത്തനാട്ടച്ഛനോട് എൻ്റെ വിഷമം പങ്കുവയ്ക്കുകയും അച്ഛൻ എന്നെ വളരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അച്ഛൻ എന്നെ ഒത്തിരിയേറെ പ്രോത്സാഹിപ്പിച്ചെങ്കിലും ആ പ്രസംഗ സമയത്ത് നന്നായിട്ട് സംസാരിക്കാൻ വിക്ക് അനുഭവപ്പെടുകയും പ്രസംഗം പൂർത്തിയാകാതെ ഞാൻ ഇറങ്ങിപ്പോരുകയും ചെയ്തു. തുടർന്നുള്ള എൻ്റെ ജീവിതത്തിൽ എന്നെ ഒത്തിരിയേറെ പ്രോത്സാഹിപ്പിച്ചത് ഈ മുത്തനാട്ടച്ഛൻ തന്നെയാണ്. എൻ്റെ പൗരോഹിത്യ ദിവസം വരെയുള്ള എല്ലാ കാര്യങ്ങളിലും നന്നായിട്ട് ഇടപെടുകയും പ്രോത്സാഹിപ്പിക്കുകയും എന്നെ വളർത്തുകയും ചെയ്തത് അച്ഛനാണ്.
എൻ്റെ മാതാപിതാക്കന്മാരും എനിക്ക് വേണ്ടി ഒത്തിരിയേറെ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥനയുടെ ഒരു വലിയ പിൻബലത്തിൽ എൻ്റെ സെമിനാരി ജീവിതം മുന്നോട്ട് പോവുകയാണ്. പ്രസംഗത്തിൽ മാത്രം പിറകോട്ട് ആവുകയും ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം ദൈവം എന്നെ ഒത്തിരിയേറെ അനുഗ്രഹിക്കുകയും ചെയ്ത നിമിഷങ്ങളായിരുന്നു, വർഷങ്ങളായിരുന്നു അത്. എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയുടെ സമയം എത്തിച്ചേരുകയാണ്. ആ സമയത്ത് എൻ്റെ മനസ്സിലുള്ളൊരു വലിയൊരു ആകുലത വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും തടസ്സം വരുമോ എന്നുള്ളതാണ്. കാരണം കുഞ്ഞുനാൾ മുതൽ തന്നെ വലിയൊരു ആഗ്രഹമായിരുന്നു നന്നായിട്ട് ബലിയർപ്പിക്കണം. അതുകൊണ്ട് ദൈവത്തോട് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് എനിക്ക് നന്നായിട്ട് ബലിയർപ്പിക്കണമെന്ന് മാത്രമായിരുന്നു. എനിക്ക് നന്നായിട്ട് സംസാരിക്കാൻ സാധിക്കണമെന്നോ എൻ്റെ വിക്കു മാറണമെന്നോ ഒരു പ്രസംഗകനാകണമെന്നോ ഒരിക്കലും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. അങ്ങനെ എൻ്റെ ഓർഡിനേഷൻ്റെ അടുത്ത ദിവസങ്ങൾ എത്തുകയാണ്. ആഗ്രഹിച്ച, തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ച വലിയ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്ന നല്ല ദിവസം. തിരുപ്പട്ടണ സ്വീകരണത്തിൻ്റെ അന്ന് രാവിലെ പിതാവിനോടൊപ്പം ഞാൻ ചെന്ന് എൻ്റെ ഇടവപ്പള്ളിയിൽ ഇറങ്ങിയപ്പോൾ പല രൂപതയിലുള്ള ഒരു യുവ വൈദികൻ ഫാദർ ജോസഫ് അരിമറ്റത്തിൽ എൻ്റെ അടുത്ത് വരികയും അദ്ദേഹം എന്നോട് ഒരു കാര്യം ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹം എന്നോട് പറഞ്ഞു, അഭിവന്ദ്യ പിതാവ് നിൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് നീ ആവശ്യപ്പെടുന്ന എന്ത് നിയോഗങ്ങളും ഈശോ നിനക്ക് സാധിച്ചു തരും. ആഘോഷത്തിൻ്റെ മധ്യത്തിൽ അച്ഛനീ പറഞ്ഞ കാര്യം ഞാൻ മറന്നു. പൗരോഹിത്യ ശുശ്രൂഷകൾ ആരംഭിച്ചു. ആഘോഷമായ തിരുക്കർമ്മങ്ങൾ നടത്തപ്പെട്ടു. അഭിവന്ദ്യ പിതാവിൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ അച്ഛൻ പറഞ്ഞ ഈ കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. പിതാവ് നിൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന സമയം നീ ആവശ്യപ്പെടുന്ന എന്ത് കാര്യവും ദൈവം നിനക്ക് സാധിച്ചു തരും. ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് നന്നായിട്ട് വിശുദ്ധ കുർബാന അർപ്പിക്കണം. രണ്ടാമത്തെ കൈവെപ്പ് പ്രാർത്ഥനയുടെ സമയത്തും ഞാൻ ഇപ്രകാരം തന്നെ പ്രാർത്ഥിച്ചു, എനിക്ക് നന്നായിട്ട് വിശുദ്ധ കുർബാന അർപ്പിക്കണം. ഈ ഒരു നിയോഗം മാത്രമായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നതും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചതും. ശുശ്രൂഷകൾ അവസാനിച്ച അഭിവന്ദ്യ പിതാവ് മടങ്ങി വചനവേദിയിലേക്ക് ദൈവജനത്തിന് നന്ദി പറയുവാൻ വേണ്ടി ഞാൻ കടന്നു വരികയാണ്. ആ സമയം മുതൽ പിന്നീട് ഒരിക്കലും വിശുദ്ധ കുർബാനയുടെ മധ്യത്തിലോ ദൈവവചന പ്രഘോഷണത്തിൻ്റെ സമയത്തോ എനിക്ക് ഈ വിക്ക് ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടില്ല. കർത്താവിൻ്റെ പരിശുദ്ധ കുർബാനയുടെ വലിയ അത്ഭുതമായിട്ട് ഞാനിതിനെ കാണുകയാണ്. സ്നേഹമുള്ളവരെ, എൻ്റെ ആദ്യ പരിശുദ്ധ കുർബാന മുതൽ ഇപ്പോൾ ഞാൻ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാന വരെ ഒരു ബലിക്കും ഒരു തടസ്സവും വരുവാൻ എൻ്റെ ദൈവം എന്നെ അനുവദിച്ചിട്ടില്ല. അത്രമാത്രം ദൈവത്തിൻ്റെ കാരുണ്യം എൻ്റെ പരിശുദ്ധ കുർബാനയിൽ ഓരോ നിമിഷവും ഞാൻ അനുഭവിക്കുന്നു, ആസ്വദിക്കുന്നു, അത് ദൈവജനത്തിന് പകർന്നു കൊടുക്കുന്നു.
ദൈവം തന്ന വലിയ ഒരു അടയാളമാണ് എൻ്റെ ജീവിതമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ചെറുപ്പം മുതൽ, കുഞ്ഞുനാൾ മുതൽ തന്നെ ആഗ്രഹിച്ച ആ ഒരു വലിയ സ്വപ്നം, ഒരു പരിശുദ്ധ കുർബാന അർപ്പിക്കണമെന്നുള്ള തീവ്രമായ ആഗ്രഹത്തിന് ദൈവം തന്ന വലിയ സമ്മാനമാണ് നന്നായി കർത്താവിൻ്റെ അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യാനുള്ള വലിയ കൃപ.
പിന്തിരിഞ്ഞു നോക്കിയാൽ ബലിവേദിയിൽ നിന്ന് ലഭിച്ചതാണ് എല്ലാം. ഇന്ന് കർത്താവിനായി ജീവിതം നൽകുന്നതും ആ സ്നേഹത്തിനുള്ള മറുപടിയാണ്.
വിശുദ്ധ കുർബാനയിൽ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എന്ത് കാര്യത്തിനും ദൈവം നമ്മെ സഹായിക്കുമെന്നതിൻ്റെ തെളിവാണ് പ്രിയപ്പെട്ടവരെ എൻ്റെ ജീവിതം. ഒത്തിരിയേറെ ആഗ്രഹിച്ച പരിശുദ്ധ കുർബാനയോട് ഒത്തിരിയേറെ താല്പര്യം കാണിച്ച, പരിശുദ്ധ കുർബാനയെ ഒത്തിരിയേറെ സ്നേഹിച്ച എൻ്റെ ജീവിതത്തെ നല്ലവനായ ദൈവം പരിശുദ്ധ കുർബാനയിൽ തന്നെ ആഴപ്പെടുവാൻ തന്ന വലിയ അവസരത്തിന് ദൈവത്തിന് നന്ദി പറയുന്നു. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യം, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. ഓരോ പരിശുദ്ധ കുർബാനയിലും നമുക്ക് വേണ്ടി മുറിയപ്പെടുന്നത് ഈശോയാണ്. നമുക്ക് വേണ്ടി ചിന്തുന്നത് അവിടുത്തെ രക്തമാണ്. ആ രക്തത്തിന് ഒരിക്കലും വിലയില്ലാതായിട്ട് പോവുകയില്ല. ഈ പരിശുദ്ധ കുർബാനയിലേക്ക് നമ്മെ തന്നെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെയും നിയോഗങ്ങളെയും എല്ലാം കർത്താവിൻ്റെ ബലിയിൽ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ ബലിയിൽ തന്നെ ഈശോ നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ഈശോ ഇന്നും ജീവിക്കുന്നവനാണ് എന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്തുന്ന ഏക കൂദാശയാണ് വിശുദ്ധ കുർബാന. ആ വിശുദ്ധ കുർബാനയുടെ ആഴങ്ങളിലേക്ക് നമുക്ക് നടന്നെടുക്കാം. വിശുദ്ധ കുർബാനയിൽ നമുക്ക് വിശ്വസിക്കാം. വിശുദ്ധ കുർബാനയെ നമുക്ക് പൂർണ്ണമായിട്ട് ആശ്രയിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതത്തെ കർത്താവിനോട് ചേർത്ത് വെച്ചുകൊണ്ട് വലിയൊരു അഭിഷേകമായിട്ട്, അനുഗ്രഹമായിട്ട് നമുക്ക് മാറ്റാം. ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ഇപ്പോഴും എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.